നമസ്തേ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. അദ്ദേഹം പറഞ്ഞത് ജനാധിപത്യ സംരക്ഷണത്തിനും മതേതര പാരമ്പര്യം നിലനിർത്തുന്നതിനും ഇടതുപക്ഷത്തിനെ സാധിക്കൂ, അതുകൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഈ കേരളത്തിൽ 20 സീറ്റുകളാണ് പാർലമെൻറ്റിലേക്കുള്ളത്. ഇനി 20-ൽ അവർ ജയിച്ചെന്നിരുന്നോട്ടെ, മറ്റ് സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ തമിഴ്നാട്ടിൽ എന്തെങ്കിലും ഒരെണ്ണോ രണ്ടെണ്ണോ കിട്ടിയെന്ന് വന്നേക്കാം. ഇത്രയും സീറ്റും കൊണ്ടുപോയിട്ട് ഇടതുപക്ഷം അവിടെ എന്ത് ചെയ്യാനാണ്? 543 സീറ്റുകളുള്ള ലോക്സഭയിൽ ഈ 20-കാരന് എന്ത് ചെയ്യാൻ അവിടെ പോയി എന്തോ സംരക്ഷിക്കാനാണ്? എന്ത് ജനാധിപത്യമാണ് ഇവർ സംരക്ഷിക്കാൻ പോകുന്നത്? ഇവർക്ക് വോട്ട് ചെയ്തിട്ട് എന്താണ് ഒരു ഗുണം? എന്താണ് ഒരു പ്രയോജനം? അവിടെ പോയി വായിൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബഹളം വെക്കുക. ഇത് തന്നെയാണ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ട് വരുന്നത്. മുന്നേ മിണ്ടായിരിക്കുക. ഞാൻ വായിൽ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്നതേ ഉള്ളൂ. മിണ്ടുന്നവർ വളരെ കുറവാണ്. അതിനുള്ള അവസരവും അവർക്ക് കുറവാണ്. ഇന്ന് ചെറിയൊരു പാർട്ടിക്ക് അതിനുള്ള അവസരമേ കിട്ടുകയുള്ളൂ. മിണ്ടുന്നവർ തന്നെ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് വീഡിയോകൾ ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇഷ്ടം പോലെ പ്രചരിക്കുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളതിന് പകരം കോൺസ്റ്റിപ്പേഷൻ എന്ന് വരെ പറയുന്ന നമ്മുടെ MP-മാരുണ്ട്. അതുപോലെ തന്നെ ഇവർക്കൊന്നും ഒന്ന് മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി. മലയാളത്തിൽ പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത് അവർ ചെയ്യത്തില്ല. അവർ ഇംഗ്ലീഷിൽ എഴുതിക്കൊണ്ടുപോയി വായിക്കുന്നതാണ് ഇങ്ങനെയൊക്കെ. ചിലർ എഴുതിക്കൊണ്ടുപോയി വായിക്കത്തൊന്നുമില്ല. അവരൊക്കെ PhD research ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ പറയുന്നതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ്. ഒരു മനുഷ്യനെ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഇവർ സംസാരിക്കുമ്പോൾ അവിടെ മറ്റംഗങ്ങൾ വായും പൊത്തിയിരുന്ന് പരിഹാസച്ചിരിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവർ അവിടെ പോയിട്ട് 20 പേരുണ്ടെങ്കിൽ 20 പേർ, അല്ലെങ്കിൽ 25 പേരുണ്ടെങ്കിൽ 25 പേര് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു ചുക്കും ചെയ്യാനില്ല. അതായത് ഇവർക്ക് വോട്ട് ചെയ്ത് ജനാധിപത്യ സംരക്ഷണമോ അല്ലെങ്കിൽ മതേതര പാരമ്പര്യം നിലനിർത്തുന്നതിനോ ഒന്നും നമുക്ക് കഴിയത്തില്ല. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ജനാധിപത്യത്തോട് ഇവർക്ക് എന്ത് കൂറാ ഉള്ളത്? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഐഡിയോളജിയേ അല്ല. അവർ ഏകാധിപത്യത്തിൻ്റെ ആൾക്കാരാണ്. തൊഴിലാളി സർവാധിപത്യത്തിന്, തൊഴിലാളി വർഗ സർവാധിപത്യമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അവർക്ക് അതിൽ കുറഞ്ഞ പരിപാടിയില്ല.
അവർക്ക് സർവാധിപത്യമാണ് വേണ്ടത്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേതാവിൻ്റെ സർവാധിപത്യം. അതാണ് എല്ലാ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിലും ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, ഇപ്പോഴും കാണുന്നത്. ഇത് ഉത്തര കൊറിയയിലും ചൈനയിലുമൊക്കെ ഇപ്പോഴും കാണുന്ന ഇത് തന്നെയാണ്. ഒരു നേതാവ്, അയാളുടെ അടിമകളായിട്ടുള്ള കുറേ പാർട്ടിക്കാർ, രാജ്യത്തെ അവർ അടിമകളാക്കി, ജനങ്ങളെ അടിമകളാക്കി അവർ രാജ്യം ഭരിക്കുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ശൈലി. ഇവർ എന്തിനാണ് ഈ ജനാധിപത്യത്തെക്കുറിച്ച് ഇത്ര ഉത്കണ്ഠപ്പെടുന്നത്? കാപട്യമാണ്, ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ജനാധിപത്യം ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ട് അത് പറഞ്ഞ് വോട്ട് വാങ്ങിക്കുക, എന്നിട്ട് കയറിയിട്ട് ഏകാധിപത്യ പ്രവണതയോടുകൂടി ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ പോലും ഏകാധിപത്യ പ്രവണതയോടുകൂടിയാണ് ഇവർ ഭരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കത് നല്ല ഭംഗിയായിട്ട് അറിയാം. ഇവരുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഇവർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ അതൊരു ശൈലിയായി ഇപ്പോൾ കേരളത്തിൽ തീർന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം, മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം, ഇതല്ലേ ഇവർ നടത്തുന്നത്. എതിരഭിപ്രായം പറഞ്ഞാൽ, ഒരു കരിങ്കൊടി കാണിച്ചാൽ ഉടനെ അവനെ തലക്കടിച്ച് പദം വരുത്തുക. ഇതാണ് ഇവരുടെ ജനാധിപത്യ സംരക്ഷണം. എന്തൊരു കാപട്യമാണ്, എന്തൊരു കള്ളം പറഞ്ഞിട്ടാണ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കുന്നത്. ജനങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇവർക്ക് ഈ അന്ധ കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ ആരും ജനാധിപത്യ മനസ്സുള്ള ആരും ഇവർക്ക് വോട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടുക്കരുത്. ഇനി അടുത്ത ഒരു കാര്യം മുഖ്യമന്ത്രി പറയുന്നത്, ജനങ്ങളാകെ BJP ഭരണത്തിൽ ഇന്ത്യയിൽ ഭീതിയിലാണ്, ജനങ്ങളാകെ ഭീതിയിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ എന്താ കാരണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, അദ്ദേഹം അത് വെളിവാക്കി പറയുന്നതില്ല. എന്തായാലും അദ്ദേഹം ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ജനങ്ങൾ ഭീതിയിലാണ്. ഏതൊക്കെ ജനങ്ങളാണ്? പിണറായി വിജയൻ തന്നെ ഭീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ എതിരെയുള്ള കേസിൽ ഇപ്പോൾ ഊർജിതമായ അന്വേഷണം നടക്കുന്നു. എപ്പോഴാണ് EDയോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ സംവിധാനങ്ങളോ കതകിൽ മുട്ടി വിളിക്കുന്നതെന്ന് അറിയാൻ കഴിയാതെ ഇങ്ങനെ ഭീതിയിൽ കഴിയുകയാണ് അവർ. അതുപോലെ കേജ്രിവാൾ അകത്തായി. ആപ്പിലെ പല നേതാക്കന്മാരും ഇതുപോലെ ഭീതിയിൽ കഴിയുകയാണ്. കേജ്രിവാളും കുടുംബവും ഭീതിയിൽ കഴിയുന്നു. അത് ഹേമന്ത് സോറൻ ഭീതിയിൽ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇപ്പോൾ ഭീതിയിൽ കഴിയുകയാണ്. എപ്പോഴാണ് അടുത്ത ആളിൻ്റെ നേർക്ക് അറസ്റ്റ് വാറണ്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ഭീതിയിലാണ്. കാരണം ഒന്നും പൈസ ഇല്ല.
പൈസയൊക്കെ ഇഷ്ടം പോലെ ഡൊണേഷൻ വാങ്ങിക്കും, കണക്ക് കൊടുക്കത്തില്ല. കണക്ക് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താണ്? ഇൻകം ടാക്സ് കൊടുക്കണം. ഇൻകം ടാക്സ് തരണമെന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾ ദാ ഗുത്തിന് പിടിച്ചിരുന്ന് പൈസ വാങ്ങിക്കുന്നു, ഞങ്ങളെ പണമില്ലാത്തവരാക്കുന്നു, ഞങ്ങൾക്ക് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കാശിൻ്റെ വകയില്ല, എടുത്ത് ചിലവാക്കാൻ ഒരു പോസ്റ്റ് അടിക്കാൻ പോലും കഴിയുന്നില്ല, പ്രവർത്തകർക്ക് ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുകയാണ്. കണക്ക് കൊടുക്കണം, പിരിച്ചോ നിങ്ങൾ, എത്ര വേണമെങ്കിലും പിരിച്ചോ, പക്ഷെ കണക്ക് കൊടുക്കാത്ത എന്ത്? നിയമം കണക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ടാക്സ് കൊടുക്കണം എന്നുള്ളതാണ് നിയമം. അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ അവരും ഭീതിയിലാണ്, അനാവശ്യമായ ഭീതി. അതായത് സ്വന്തം നടപടികളിലെ അല്ലെങ്കിൽ കർമ്മങ്ങളിലെ പിഴവുകൾ കൊണ്ടാണ് അവർ ഭീതിയിലായി തീരുന്നത്. അതുപോലെ CPIയും ഭീതിയിലാണ്. എന്ന് വെച്ചാൽ അവർക്കും കുറേ പൈസയ്ക്ക് വേണ്ടി ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് വന്നിട്ടുണ്ട്. പിന്നെ അയലത്തോട്ട് കടന്നു കഴിഞ്ഞാൽ കർണാടകയിലെ DK ശിവകുമാറും സംഘവും ഭീതിയിലാണ്. അയാൾക്ക് ഇപ്പോൾ വീണ്ടും സമൻസ് വന്നിരിക്കുന്നു. ഇപ്പോൾ അറസ്റ്റിലാകുമോ, മന്ത്രിസ്ഥാനം പോവുമോ എന്നൊക്കെയുള്ള ഭീതിയിലാണ് അദ്ദേഹം കഴിയുന്നത്. തമിഴ്നാട്ടിലും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് വഷളത്തരം പറഞ്ഞതിന് മുഖ്യമന്ത്രിയുടെ മകൻ ഇപ്പോൾ ഭീതിയിലാണ്. എപ്പോഴാണ്, ഏതെല്ലാം കോടതികളിൽ നിന്നാണ് സമൻസ് വരുന്നതെന്ന് അറിയത്തില്ല. ഇന്ത്യ മുഴുവൻ പല സ്ഥലങ്ങളിലുള്ള കോടതികളിൽ സമൻസ് അദ്ദേഹത്തിനെതിരായിട്ട് നിലനിൽക്കുന്നുണ്ട്. സമൻസ് അല്ല, കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസിൻ്റെയൊക്കെ ഓരോന്നോരോന്നായിട്ട് സമൻസ് വന്നു കഴിഞ്ഞാൽ കോടതി നിരങ്ങി തീരാനേ അദ്ദേഹത്തിന് ബാക്കി സമയം കാണുകയുള്ളൂ, ഭരിക്കാൻ സമയം കാണത്തില്ല. ഇത്തരത്തിൽ അങ്ങേരും ഭീതിയിലാണ്. അതുപോലെ തെലുങ്കാനയിൽ കവിത ഇപ്പോൾ അറസ്റ്റിലാണ്. അപ്പോൾ പിന്നെ ഇനി അവരുടെ അച്ഛൻ റാവു, അദ്ദേഹവും ഇതുപോലെ ഭീതിയിൽ നടക്കുന്ന ആളാണ്. തമിഴ്നാട്ടിൽ തന്നെ ഇവരൊക്കെ പലരും അഴിമതി, സെന്തിൽ ബാലാജി അങ്ങേരും ഭീതിയിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങേരിപ്പം കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. ജാമ്യത്തിന് വേണ്ടി പല കോടതികളിലും കയറി നിറങ്ങിയിട്ട് ഒന്നും ഒരു രക്ഷയുമില്ല. ഇതൊക്കെ ഭീതി സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്ത്യയിൽ നിലനിൽക്കുന്നു. ആർക്കാണ് ഭീതി? കള്ളന്മാർക്ക്, അഴിമതിക്കാർക്ക്, അവർക്കാണ് ഭീതി. അവർ ഭയപ്പെടട്ടെ, അവർ ഭയപ്പെടണം. അതാണ് ജനാധിപത്യം. അതായത് നിയമം പാലിക്കാത്ത ആളുകൾക്ക്, നിയമമനുസരിച്ച് ജീവിക്കാത്തവൻ തീർച്ചയായിട്ടും ഭയപ്പെടണം. ആ ഭയം ജനാധിപത്യത്തിന് നല്ലതാണ്. ശ്രീ പിണറായി വിജയൻ, ആളുകൾ ഭയപ്പെടട്ടെ. നല്ല മനുഷ്യരാരും ഭയപ്പെടത്തില്ല, അവർ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നില്ല. ദുഷ്കർമ്മങ്ങൾ ചെയ്യാത്തവർക്ക് യാതൊരു ഭയത്തിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഭയം ഭയമെന്ന് പറഞ്ഞ് ജനങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട, തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. ജനങ്ങൾക്ക് ഇതിലൊന്നും ഒരു ഭയമില്ല, അവർക്ക് സന്തോഷമാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇനി ജയിലിലേക്ക് പോകുന്നത് നോക്കിയിരിക്കുകയാണ് സാധാരണ ജനങ്ങളെല്ലാം.
അതിനുള്ള ആ ഒരു ഭാഗ്യം അവർക്ക് വേണമെന്നുള്ള രീതിയിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ജനാധിപത്യം, മതേതരത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നടത്തുന്ന പ്രീണനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇവിടെ PFIയുടെ നല്ലൊരു ഭാഗം നിങ്ങളുടെ പാർട്ടിയിലാണ് ഇപ്പോഴുള്ളതെന്നും ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഇതൊക്കെ എന്നിട്ട് പിന്നെ ഈ പൊള്ള വാക്കുകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാൽ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ മണ്ടരല്ല, അത് മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്ന അപ്പാടെ വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്, അത് നിങ്ങളുടെ പാർട്ടി അണികളാണ്. അവരെ മാത്രമേ ഇതിനെ വിശ്വസിക്കത്തുള്ളൂ, ബാക്കി ആരും വിശ്വസിക്കത്തില്ല. ഈ ജനാധിപത്യമെന്നും മതേതരത്വമെന്നും അത് ഭീതി എന്നൊന്നും പറഞ്ഞ് ജനങ്ങളെ വിരട്ടി വോട്ട് വാങ്ങിക്കാൻ നോക്കണ്ട. ഇത് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.